മുഴുവൻ യാത്രക്കാരുമായി ഒരു വിമാനം ഇപ്പോൾ കടലിന്റെ ആഴങ്ങളിലേക്ക് ഇടിച്ചിറങ്ങുന്നു. എന്നാൽ ഞെട്ടിച്ചുകൊണ്ട് ആ യാത്രക്കാർക്ക് ഒരു തരത്തിലും പരിക്ക് സംഭവിക്കുകയോ വിമാനത്തിനകത്തേക്ക് വെള്ളം കയറുകയോ ചെയ്തിട്ടില്ല.
നോ ആ ഇല്ല
എന്നിരുന്നാലും ഏത് നിമിഷത്തിലും വെള്ളത്തിന്റെ പ്രഷർ കാരണം അവിടെ ഒരു ദുരന്തം സംഭവിക്കുമെന്ന് മനസ്സിലാക്കി ഇപ്പോൾ അവരുടെ കമ്മ്യൂണിക്കേഷൻ ഡിവൈസുകൾ ചെക്ക് ചെയ്തെങ്കിലും അതൊന്നും ഇപ്പോൾ വർക്കാകുന്നില്ല.
അവണം അവ അതും കൂടാ
അതെ, അതിനുള്ളിലെ ഓക്സിജൻ ലെവലും പതിയെ താഴാൻ ആരംഭിച്ചതോടെ ആളുകൾ ഇപ്പോൾ മുഴുവൻ പാനിക് ആവുകയാണ്.
ആളെ
ഇത് കണ്ട് ആ ഫ്ലൈറ്റിലെ ക്യാപ്റ്റൻ കയ്യിലൊരു ചുവന്ന ബാഗുമായി ഇപ്പോൾ ആ യാത്രക്കാരുടെ മുന്നിലേക്ക് വരുന്നു. കാരണം ആ ബാഗിനകത്തുള്ളത് തൊട്ടടുത്തുള്ള ഷിപ്പിലേക്ക് ഇൻഫർമേഷൻ പാസ് ചെയ്യാൻ സാധിക്കുന്ന ഒരു കമ്മ്യൂണിക്കേഷൻ ഡിവൈസ് ആണ്.
ഇൻകെ
പക്ഷേ അവരുടെ പദ്ധതിയാണെങ്കിൽ വളരെയധികം അപകടം പിടിച്ചതായിരുന്നു.
ആണ്
കാരണം ആ ഡിവൈസ് സെറ്റ് ചെയ്യണമെങ്കിൽ ആരെങ്കിലും ആ വിമാനത്തിൽ നിന്നും പുറത്തേക്ക് പോകണം.
കാരണം ആൽ
അങ്ങനെ വേറെ വഴിയില്ലാതെ ക്യാപ്റ്റൻ തന്നെ മറ്റൊരു വ്യക്തിയെയും കൂട്ടി ഇപ്പോൾ ആ ക്യാബിനിന്റെ അകത്തേക്ക് കയറുന്നു.
അങ്ങനെ ടി ശേഷം
ശേഷം വളരെ ശ്രദ്ധിച്ച് വെള്ളം കയറാത്ത രീതിയിൽ ക്യാബിനിന്റെ ഡോർ ലോക്ക് ചെയ്തവർ ഓക്സിജൻ മാസ്ക് ധരിച്ച് ഇപ്പോൾ പുറത്തേക്കുള്ള വാതിൽ തുറന്നു.
ആ ഓർ ജെ തും
വളരെ ശക്തിയോടെ വെള്ളം ഇപ്പോൾ ആ ക്യാബിനിലേക്ക് ഇടിച്ച് കയറുകയാണ്. എന്നിരുന്നാലും അവർ അപകടവും തരണം ചെയ്ത് ക്യാപ്റ്റൻ ഇപ്പോൾ പുറത്തേക്ക് പോകാൻ ശ്രമിച്ചു.
ഇത് അതും കാരണം അയിൽ
അയാൾ ഒരു ഞെട്ടിക്കുന്ന സത്യം മനസ്സിലാക്കുന്നു. കാരണം ആ ക്യാബിനിലേക്ക് വെള്ളം കയറിയ ശക്തിയുടെ ഓക്സിജൻ ടാങ്ക് ഇപ്പോൾ ഡാമേജ് ആയിട്ടുണ്ട്. പക്ഷേ തനിക്കിനി തിരിച്ചു പോകാനും സാധിക്കില്ല എന്ന് മനസ്സിലാക്കി മാസ്ക് ഊരി മാറ്റി ക്യാപ്റ്റൻ ഇപ്പോൾ രണ്ടും കൽപ്പിച്ച് വെള്ളത്തിന് മുകളിലേക്ക് പോവുകയാണ്.
ആ
അങ്ങനെ ഭാഗ്യത്തിന് കുറച്ച് സമയത്തിന് ശേഷം മുകളിലേക്ക് എത്തിയ ക്യാപ്റ്റൻ ആ ഡിവൈസ് കൃത്യമായി സെറ്റ് ചെയ്ത് കാത്തു നിൽക്കുകയാണ്.
അങ്ങനെ ഇപ്പോൾ അവിടെ.